നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ജൂലൈ 30-ന് കേരളം കണ്ണു തുറന്നത് മഹാദുരന്തത്തിന്റെ അവശേഷിപ്പുകളിലേക്കാണ്. സർവ്വതും നഷ്ടപ്പെട്ട നൂറോളം കുടുംബങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ വിറച്ചു നിൽക്കുന്ന കാഴ്ച മലയാളികളുടെ കണ്ണിൽ ഇന്നും മായാതെ നിൽപ്പുണ്ട്. ഇതിലെ ഇരകൾ അതിജീവിച്ചു വരികയാണ്. അത്തരമൊരു അതിജീവന പാതയിലായിരുന്നു ശ്രുതിയും. എന്നാൽ അവിടെയും അവൾക്ക് വില്ലനായി എത്തിയത് വാഹനാപകടത്തിന്റെ രൂപത്തിലായിരുന്നു. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം കുടുംബത്തിലെ 9 പേരെയാണ് ശ്രുതിക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ അവൾ തളർന്നില്ല. കൂടെ കൈപിടിച്ച് നടക്കാൻ ജെൻസൺ ഉണ്ടാകുമെന്ന ധൈര്യത്തിൽ അവൾ തിരിച്ചുവരവിന്റെ പാതയിലെത്തി. എന്നാൽ തൊട്ടു പിന്നാലെ വെള്ളാരം കുന്നിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഏക ആശ്രയമായിരുന്ന പ്രതിശ്രുതവരൻ ജെൻസണും പോയി. സർവ്വതും നഷ്ടപ്പെട്ട് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ശ്രുതി. വാഹനാപകടത്തിൽ ശ്രുതിക്കും പരിക്കേറ്റിരുന്നു. എന്നാൽ ആശുപത്രി കിടക്കയിൽ വെച്ച് ഒരു ആഗ്രഹമേ ശ്രുതിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നീടൊന്നും നോക്കിയില്ല. ശ്രുതിയുടെ ആ ആഗ്രഹത്തിന് തണലേകാൻ കൂടെ കൽപ്പറ്റ MLA AT സിദ്ദിഖുമുണ്ടായിരുന്നു. DNA പരിശോധനയിലൂടെ ശ്രുതിയുടെ അമ്മ സബിതയെ തിരിച്ചറിഞ്ഞിരുന്നു. ഇനി ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണം, അതായിരുന്നു ശ്രുതിയുടെ ആഗ്രഹം. അമ്മയ്ക്ക് നൽകാവുന്ന അവസാനത്തെ സ്നേഹം അതുമാത്രമാണെന്ന് ശ്രുതിക്ക് അറിയാമായിരുന്നു. ആശുപത്രി കിടക്കയിൽ വെച്ചായിരുന്നു കൽപ്പറ്റ MLA AD സിദ്ദിഖിനോട് ശ്രുതി ഇക്കാര്യം അറിയിച്ചത്. ഉടനെ ശരിയാക്കാമെന്ന ഉറപ്പും MLA നൽകി. ഇതിനു പിന്നാലെ പുത്തുമലയിലേക്ക് യാത്ര തിരിച്ചു. ഇരു കാലുകൾക്കും ശസ്ത്രക്രിയ കഴിഞ്ഞതുകൊണ്ട് ശ്രുതിയെ ആംബുലൻസിലായിരുന്നു പുത്തുമലയിലെ ഹാരിസൺ ഭൂമിയിലേക്ക് എത്തിച്ചത്. ഇവിടെ നിന്ന് C192 number കുഴിയിൽ അടക്കിയ അമ്മയ്ക്കരികിലെത്തി. വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പതിയെ മണ്ണ് മാറ്റി മൃതദേഹം പുറത്തെടുത്തു. തുടർന്ന് മൃതദേഹം മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിലെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെ സംസ്കരിച്ചു. ശ്രുതിയുടെ പിതാവ് ശിവണ്ണന്റെയും അനിയത്തി ശ്രേയയുടെയും മൃതദേഹം അവിടെ തന്നെയാണ് സംസ്കരിച്ചത്. 3 പേരെയും ഒരുമിച്ച് അടക്കിയതോടെ ശ്രുതി അവളുടെ കടമ നിർവഹിച്ചിരിക്കുകയാണ്. 6 ദിവസം മുൻപാണ് ചൂരൽമലയിലെ മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ സബിതയുടെ മൃതദേഹം DNAയിലൂടെ തിരിച്ചറിഞ്ഞത്. നടപടിക്രമങ്ങളെല്ലാം പാലിച്ചായിരുന്നു സംസ്കാരം. എല്ലാത്തിനും കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിന് നന്ദി അറിയിച്ച് MLA തന്നെ രംഗത്തെത്തി. ഇതൊക്കെ ഒരിറ്റ് കണ്ണീർ പോലും പൊഴിക്കാനാകാതെ തകർന്ന കാലുകളുമായി ശ്രുതി ആംബുലൻസിൽ ഇരിക്കുകയായിരുന്നു. എന്നാലും ഇത്തരമൊരവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി അവസാനിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.